നിർമ്മല കോളേജിൽ നടന്ന പ്രശ്നം ഒരു നിർമ്മല കോളേജ് പ്രശ്നമല്ല. അവിടെ രണ്ട് പക്ഷക്കാരുണ്ടായിരുന്നത്. ഒന്ന്, രണ്ടുമൂന്ന് പെൺകുട്ടികൾ, പിന്നെ ക്രിസ്ത്യൻ സഭ മൊത്തം. എന്നിട്ട് തോറ്റതാരാ, എന്നിട്ട് ജയിച്ചതാരാ? ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. അവിടുത്തെ തോൽവിയും ജയവും കേരളത്തെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ്. നമുക്കതിനെക്കുറിച്ച് മറക്കാൻ സമയമായിട്ടില്ല. ഇനിയും കുറച്ചുകൂടിയുണ്ട് ചിന്തിക്കാൻ. പ്രധാനമായിട്ടുള്ള ചോദ്യം ഇതാണ്: അവിടെ ജയിച്ചതാരാണ് വാസ്തവത്തിൽ? അവിടെ തോറ്റമ്പിയത് ആരാണ് വാസ്തവത്തിൽ? ഈ ക്രിസംഗികൾ, പള്ളിക്കാരും പട്ടക്കാരും, ഒരു വലിയ കാലഘട്ടത്തിൽ ഒരു 10-50 വർഷം, അവസാനത്തെ ഒരു 25 വർഷം അതിമൂർധന്യതയിൽ നിങ്ങൾ കേരളത്തിലുള്ള ഹിന്ദുക്കളെ നിങ്ങൾ കൊരങ്ങ് കളിപ്പിച്ചിട്ടുണ്ട്. അവർ നിങ്ങളെ കഴുതകളാക്കിയിട്ടുണ്ട്. ഒരുപാട് നിങ്ങൾ ഞോണ്ടിക്കുറി വെച്ചിട്ടുണ്ട്, പല രൂപത്തിലും പല ഭാവത്തിലും. അതെല്ലാം സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും രാജനീതിപരമായിട്ടും രാഷ്ട്രീയമായിട്ട്. നിങ്ങളും നിങ്ങളുടെ പത്രവും കരുണാകരനെ വഞ്ചിച്ചവരല്ലേ നിങ്ങൾ? ഇപ്പം നിങ്ങളുടെ പ്രശ്നം എന്താ? KPCC president Hindu, പ്രതിപക്ഷ നേതാവ് ഹിന്ദു, പ്രധാന മുഖ്യമന്ത്രി ഹിന്ദു, പ്രധാനമന്ത്രി ഹിന്ദു. ഇതൊക്കെ നിങ്ങൾക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ കാലത്ത് മുതൽ വൈകുന്നേരം വരെ പറഞ്ഞുകൊണ്ടിരിക്കുക, കള്ളന്മാരാണ്, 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 കള്ളന്മാരാണ്. ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇടുക്കിയിലും വയനാട്ടിലും എറണാകുളം, കോട്ടയം കിഴക്ക് ഭാഗത്തുള്ള വീടുകളിൽ നിങ്ങൾ ബൈബിൾ എന്ന് പറഞ്ഞ കോമിക് ഗ്രന്ഥവുമായിട്ട് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ, ഒരു 10-35 വർഷങ്ങൾക്ക് മുമ്പ് കാണാൻ വേണ്ടി പോയതാ. മഹാത്മാക്കളെ കാണുമ്പോൾ നമുക്കതൊരു പുണ്യമല്ലേ. അന്ന് അവിടെ 2-3 സിസ്റ്റർമാർ വന്നു. അപ്പം ഞാൻ ഒരു മൂലയ്ക്ക് ഇരിക്കുകയാണ്. കുടിക്കാൻ പറ്റാത്ത കട്ടൻ ചായയായിട്ട് അവിടെ നിന്ന് കിട്ടിയത്. കട്ടൻ ചായ അല്ല ശരിക്കും പറയുന്നത്, കാഞ്ഞിരത്തിൻ്റെ വെള്ളം പോലെയാണ്. പക്ഷേ അദ്ദേഹം തന്നതല്ലേ, ഞാൻ പതുക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നക്കി നക്കി കുടിച്ചുകൊണ്ടിരിക്കുക, മുഴുവൻ കുടിച്ച് കഴിഞ്ഞാൽ സ്നേഹത്തോടു കൂടി തന്നതാണ്. സിസ്റ്റർമാർ വന്നു. ഇങ്ങനെ ശ്വസിക്കണമെങ്കിൽ ഓക്സിജൻ്റെ ട്യൂബിൽ കൂടെ ശ്വാസം എടുക്കണ ഇടയ്ക്കിടയ്ക്ക്. എന്നിട്ടും ഉള്ളിലെ തീയണഞ്ഞിട്ടില്ല.
അവിടുന്ന് വൈക്കം മുബഷീറിനെ ഒന്നിട്ടിട്ട് ഉരുട്ടാൻ വേണ്ടി വന്നതാണ് ഈ പള്ളിപ്പെണ്ണുങ്ങൾ. രണ്ടെണ്ണം, രണ്ടെണ്ണമല്ല മൂന്നെണ്ണം, മൂന്നെണ്ണോ നാലെണ്ണോ ഓർമ്മയില്ല. അവർ വന്നു, അവിടെ ഇരിക്കാൻ പറഞ്ഞു, ഇരുന്നു. അദ്ദേഹം ചോദിച്ചു, ഭൂമി പാഴായും ശൂന്യമായിട്ടും ഇരുന്നിരുന്നു അല്ലേ? അതെ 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 അതെ, ബൈബിളാണ്, ആരോടാ സമ്മതിക്കാൻ നോക്കണം. എല്ലാം അറിയുന്ന വൈക്കം മുബഷീറിനോട്. സൂഫി സന്യാസിയായിരുന്നു, ലോകമെല്ലാം അറിയാം. അവിടെ ദൈവം വചിച്ചു അല്ലേ? ദൈവത്തിൻ്റെ വചനം. ആ അതെ അതെ അതെ. ആരോടാ വചിച്ചത്? ഭൂമി ശൂന്യമായിട്ടും പാഴായും ഇരുന്നിരുന്നു. ഏഴാം ദിവസം മറ്റേ സൂര്യൻ ഉദിച്ചത്ര. അപ്പം ദിവസം എങ്ങനെയാ അളന്നേന്നൊരു ചോദ്യമുണ്ട്. ആരോടാ വചിച്ചത്? ഭക്തകുചേല സിനിമയില് ആളുകളിന് അപ്രത്യക്ഷവും നാരദരയ്ക്കും, അതുപോലെ ഈ മൂന്നെണ്ണം അപ്രത്യക്ഷരായി. അതുകൊണ്ടാണ് പറഞ്ഞത് ബൈബിൾ ഒരു കോമഡി ഗ്രന്ഥം മാത്രമാണ്. അമ്പിളിമാമനൊക്കെ കേട്ടില്ലേ, ബാലരമ, അതിന് പിന്നെ കുറച്ച് രസമുണ്ട്. അതും കൊണ്ട് വീട് കയറി ഇറങ്ങി നിങ്ങൾ എത്ര വീടുകളാണ് നെടുക പിളർത്തിയിട്ടുള്ളത്, എത്രയെത്ര മലകളുടെ, എവിടെയൊക്കെ മലയുണ്ടെങ്കിൽ അതിൻ്റെ മേലെ കൂടി ഒരു കുരിശ് നാട്ടും. സ്വാമി സത്യാനന്ദ സരസ്വതി പറഞ്ഞൊരു കാര്യമുണ്ട്, അവൻ വെറുതെ അല്ലേ കുരിശ് നാട്ടുന്നത്. ലവൻ തിരിച്ചു വന്ന നമ്മുടെ പയ്യനുണ്ടല്ലോ, ശിവന്റെ മകൻ, ശിവന്റെ മകനാണ് യേശു ക്രിസ്തു അത്രേ. ശിവന്റെ മകൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വന്നാൽ ഇവന്മാരെ എല്ലാത്തിനും പിടിച്ച് എല്ലാത്തിനും കൊണ്ടിട്ട് ഏതൊരു വെള്ളപ്പൊക്കത്തിൻ്റെ അടിയിൽ കൊണ്ടിടും, അല്ലെങ്കിൽ ഏതെങ്കിലും കെട്ടിൽ കൊണ്ടിടും. ലവൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ കുന്നിൻ്റെ മേലെ കുരിശ് നാട്ടിയിട്ടുള്ളത്. അപ്പം അത് കാണുമ്പോൾ ലവൻ ഇറങ്ങി വന്നില്ലെങ്കിലോ ഇവർക്ക് സന്തോഷമായി, കുറിക്കമ്പനിക്ക് വേണ്ടത്ര നടത്താലോ, അരമനകളിൽ താമസിച്ച് പെണ്ണ് പിടിക്കാലോ, പൈസ കൂമ്പാരമാക്കി വെക്കാലോ, രാജാക്കന്മാരെ പോലെ റോമിലെ രാജാക്കന്മാരെ പോലെ നടക്കാലോ. ഇനി ഏതെങ്കിലും കാരണവശാൽ എവിടെയെങ്കിലും യേശു ക്രിസ്തു വന്നിറങ്ങിക്കഴിഞ്ഞാൽ കുരിശ് അന്വേഷിച്ച് നടക്കുമ്പോഴേക്കും അവനവൻ്റെ പണിയൊപ്പിച്ച് കളയും. അവൻ്റെ അടുത്തുള്ള കുരിശ്, അവൻ്റെ എല്ലായിടത്തും കുരിശ് നാട്ട്, കുരിശ് കൃഷി നടത്തിയവരല്ലേ നിങ്ങൾ? നിങ്ങളുടെ കോളേജുകൾ, നിങ്ങളുടെ സ്കൂളുകൾ, ആശുപത്രികൾ, ആതുരാലയങ്ങൾ, ഹോസ്റ്റലുകൾ, എല്ലായിടത്തും നിങ്ങൾ ചാപ്പലുകൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ബൊമ്മക്കുട്ടികളുണ്ട്. ആകാശത്തിലോ ഭൂമിയിലോ വെള്ളത്തിനടിയിലോ ഒന്നിനും ആരാധിക്കരുതെന്ന് ബൈബിളിൽ എന്തിനാടോ എഴുതി വെച്ചിട്ടുള്ളത്? അതിൻ്റെ അർത്ഥം എന്താടോ? ലാ ഇലാഹ ഇല്ലല്ലാ, അതാണ് അതിൻ്റെ അർത്ഥം. ദൈവമില്ല അള്ളാഹു അല്ലാതെ ഏകദൈവം, ബ്രഹ്മസത്യം ജഗന്മിഥ്യ. അത് തന്നെയാണ് ഇവിടെ ഹിന്ദുക്കളും പറഞ്ഞത്. നിങ്ങൾക്കതറിയില്ല. നിങ്ങളിപ്പോൾ ദൈവങ്ങളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലേ? എല്ലാ വർഷവും അയ്യഞ്ച് ദൈവങ്ങൾ പുതിയുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാഴ്ത്തപ്പെട്ടവര്, കോപ്പ്, ഏതായാലും വിഗ്രഹാരാധകരല്ലെന്ന് ബൈബിൾ വഴിക്ക് നിങ്ങൾ പറയുകയും അവിടേക്ക് നിങ്ങൾ കുറേ ബൊമ്മക്കുട്ടികളെയും വെച്ചിട്ടുണ്ട്. യേശു ബൊമ്മ, മറിയം ബൊമ്മ, ഗീവർഗീസ് ബൊമ്മ, സെന്റ് തോമസ് ബൊമ്മ, സെന്റ് അഗസ്റ്റിൻ ബൊമ്മ, കുറേ ബൊമ്മകളെ. അവിടെയുള്ള കുട്ടികളൊക്കെ പ്രാർത്ഥിക്കാൻ പോകും. കോളേജിലുള്ള കുട്ടികൾ പ്രാർത്ഥിക്കാൻ പോകും, സ്കൂളിലെ കുട്ടികൾ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നിർദോഷമെന്ന് തോന്നുന്ന ഒരു ക്ഷണം മറ്റുള്ള കുട്ടികൾക്കും കൊടുക്കും. നാരായണിക്കുട്ടിക്കും ഖദീജയ്ക്കും ബിവാത്തൂനും അംബുജാക്ഷിയും കൊടുക്കും. വാടി വാടി അവിടെ വന്നിരുന്നാൽ മതിയടി. അത് ക്ഷണമല്ല, ക്ഷണനമാണ്. ക്ഷണനം വെച്ചാൽ കഴുത്തറപ്പ്. ഡിക്ഷണറി നോക്ക്. ക്ഷണനം എന്നുള്ള വാക്കെന്ന് പറഞ്ഞാൽ കൊലപാതകം എന്നർത്ഥം. അതൊക്കെ ആസൂത്രിതമായിരുന്നു. ആദ്യം അറിയില്ലായിരുന്നു ആസൂത്രിതമാണെന്ന് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് യേശു മന്ത്രത്തിന് പ്രാധാന്യമില്ല, നിങ്ങൾക്ക് കീശമന്ത്രത്തിനാണ് പ്രാധാന്യം. നിങ്ങൾക്ക് കീശമന്ത്രത്തിനാണ് പ്രാധാന്യം. സാമ്പത്തികം കുന്നുകൂട്ടി നിങ്ങൾ. പള്ളിക്കാർക്ക് എല്ലാവർക്കും കാറുണ്ട്. കാൽനടയായിട്ട് ഇപ്പോൾ ഒരു ഒരു മറ്റേ ഒരു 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 വെളുത്ത ലോഹിയിട്ട ചെകുത്താന്മാർ കാറിലല്ലാണ്ട് നടക്കില്ല, പുറത്തിറങ്ങി നടക്കില്ല. ആരെ ഇവരെ പേടിച്ചിട്ട് തന്നെയായിരിക്കും, അൽമായന്മാരെ പേടിച്ചിട്ട്. ബസ്സുണ്ട്, അരമനയുണ്ട്. സാധാരണ വീട്ടിൽ താമസിക്കില്ല, ആചാര്യയുടെ മകൻ്റെ പരമ്പരയാ. സാധാരണ വീട്ടിൽ താമസിക്കില്ല, അരമന. അവിടെ നിറയെ പള്ളി പെണ്ണുങ്ങൾ, സ്കൂള്, കോളേജ്, ഹോസ്റ്റലൊക്കെ ഉണ്ട്. അധികാരമുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ നിങ്ങളുടെ കന്യകാത്വമില്ലാത്ത കന്യകാ പെണ്ണുങ്ങളുണ്ട്, അവരെയും നിങ്ങൾ കാണിക്കുന്നുണ്ട് പല കാര്യങ്ങൾക്കായിട്ട്. ഇതെല്ലാം ആയുധമാക്കി വെച്ചിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് ആരെയാ? ഇവിടുത്തെ ഹിന്ദുക്കളെ. നിങ്ങൾ ഹിന്ദുക്കളെ അപഹസിച്ചു, അവരുടെ ദൈവങ്ങളെ അപഹസിച്ചു, അവരുടെ വിശ്വാസങ്ങളെ അപമാനിച്ചു, അന്ധവിശ്വാസികളെന്ന് പേരിട്ട് വിളിച്ചു. പൊടിയും അതുപോലെ പാലും പുകയില്ലാത്ത അടുപ്പും കൊടുത്ത് അവരെ മതം മാറ്റി. അതിനുള്ള പാവപ്പെട്ടവരെ മതം മാറ്റി, നിങ്ങൾ മതം മാറ്റി. ശേഷം അവിടെ കൊണ്ട് ദളിത് ക്രിസ്ത്യാനിയാക്കി മാറ്റി. എന്നിട്ട് ഡൽഹിയിലേക്ക് തെണ്ടാൻ വിട്ടു, ദളിത് ക്രിസ്ത്യാനികളാക്കി. എവിടെയാണോ ബൈബിളിൽ ദളിത് ക്രിസ്ത്യാനി? എവിടെയാണോ മരപ്പാപ്പേ? എവിടെയാണോ മരപ്പാപ്പേ? എവിടെയാടാ മരപ്പാപ്പേ? നിന്റെ കോമിക് ബൈബിളിൽ ദളിത് ക്രിസ്ത്യാനി എവിടെയാടാ? അങ്ങനെയാണെങ്കിൽ മീൻപിടുത്തക്കാരുടെ പിൻഗാമികളായിട്ടുള്ള ലോക നസ്രാണികൾ മുഴുവൻ ദളിതരല്ലേ? ദളിതരല്ലേ? നിങ്ങളുടെ മതം മാറ്റ ദ്രോഹം വലിയൊരു കാലഘട്ടം ഹിന്ദുക്കൾ നിസ്സംഗരായിട്ട് നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവരായിട്ടുള്ള ഹിന്ദുക്കളുടെ വീടുകളിൽ എരച്ചു കയറി തന്ന് നിങ്ങൾ സുവിശേഷം പ്രസംഗിച്ചു. ഇന്നിപ്പോ നിന്റെയൊക്കെ കോട്ടകളിൽ കയറിയിട്ട്, അവകാശം ചോദിച്ചപ്പോൾ, അതിന് സമ്മർദ്ദം ചെലുത്തിയപ്പോൾ നിനക്കിപ്പോൾ ചൊറിയാണ്, നിനക്കിപ്പോൾ മാന്തലാണ്, മാന്തി പൊട്ടിച്ച് പുണ്ണാക്കി, പുണ്ണ് കുഷ്ഠമാക്കി. ഇപ്പൊ വിഷമമുണ്ടല്ലേ? വെറും 3 മുസ്ലിം പെൺകുട്ടികൾ, രണ്ടോ മൂന്നോ മുസ്ലിം പെൺകുട്ടികൾ ആണത്തത്തോടുകൂടി, അതെ മുസ്ലിം പെൺകുട്ടികൾ ആണത്തത്തോടുകൂടി പ്രാർത്ഥനയ്ക്കുള്ള അവകാശം ചോദിച്ചപ്പോൾ നിങ്ങൾ നിന്ന് തുള്ളുകയാണ്. നിങ്ങൾ തുള്ള്, വെളിച്ചപ്പാട് തുള്ള്, സ്വയം നട്ട് വെളിച്ചപ്പാടിൻ്റെ തല വാളുണ്ടല്ലോ, അതുകൊണ്ട് സ്വയം തല വെട്ടിപ്പൊളിക്ക്. ഒപ്പം തെറിപ്പാട്ട് തുടങ്ങിയോ? അത് നിങ്ങളുടെ കുത്തകയാണല്ലോ തെറിപ്പാട്ട്. ഞാൻ അന്നേ പറഞ്ഞതാണ്, ആ കുട്ടികളുടെ ശരീരത്തിൽ നിന്ന് വപുസിൽ നിന്ന് ഒരു രോമം പോലും ഇവന്മാർക്ക് പറിച്ചെടുക്കാൻ പറ്റില്ലെന്ന്. അവരുടെ ശരീരത്തിൽ നിന്ന് സ്മശ്ര പോലും ഊരിയെടുക്കാൻ ഇവർക്ക് ആവില്ലെന്ന് പറഞ്ഞതാണ്. ആയില്ലല്ലോ. ആ കുട്ടികൾ നിർബാധം പ്രാർത്ഥന തുടരുന്നുണ്ട്. സംശയമുള്ളവർ നിർമ്മല കോളേജിൽ പോയി നോക്കിക്കോ, അവർ പ്രാർത്ഥന തുടരുന്നുണ്ട്. നിങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ചോ എന്ന് പറയുന്നുണ്ട്. അവർ അച്ഛനമ്മമാരെ വിളിച്ച് കാരണം അന്വേഷിച്ചില്ല. അപ്പുറത്തുള്ള ഉസ്താദുമാരെ വിളിച്ച് പറഞ്ഞു പോട്ടെ അത് ഞങ്ങൾ പറഞ്ഞോളാം എന്ന് പറയിപ്പിക്കേണ്ട ഗതികേട് ഇവർക്ക് വന്നു. ആ ഉസ്താദുമാരുടെ മുമ്പിൽ തലതാത്തേണ്ട ഗതികേട് ഇവർക്ക് വന്നു. ഏതായാലും പ്രാർത്ഥന തുടർന്നു, കാര്യങ്ങളൊക്കെ അവിടെ ശുഭമായിട്ടുണ്ട്. ആരാ തോറ്റത്, ആരാ ജയിച്ചത്? ഏതായാലും സംഭവം ഇങ്ങനെയായപ്പോൾ മിണ്ടാട്ടം മുട്ടി പള്ളിക്കാർക്കും പട്ടക്കാർക്കും. ഇനിയൊരു കാര്യം കൂടിയുണ്ട്, പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ സ്കൂളിൽ, നിങ്ങളുടെ കോളേജിൽ നിങ്ങൾ പോയിക്കോ, അവിടെ ചാപ്പലുണ്ടല്ലോ. ജൂതന്മാരെ ആണിയടിച്ച് തൂക്കിയിട്ടവൻ്റെ ബൊമ്മയുടെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചോ, നിങ്ങൾ പോയിക്കോ നിങ്ങളുടെ ചാപ്പലിൽ. പക്ഷെ ഇനി ഹിന്ദു കുട്ടികളെ മുസ്ലിം കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകുന്ന മറ്റേ പണിയുണ്ടല്ലോ, മറ്റേ പണി, ആ മറ്റേ പണി ആവർത്തിക്കരുത്. നിങ്ങളിനി ആവർത്തിക്കില്ല. നിന്റെയൊക്കെ പെൺകുട്ടികൾ പോകുമ്പോൾ അമ്മിണിയെയോ രമണിയെയോ അംബുജാക്ഷിയെയോ ഖദീജയെയോ മെഹ്റൂനസിയോ കൂട്ടിന് വിളിക്കരുത് കേട്ടോ. ഇനി വിളിക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവില്ല. അതിനുവേണ്ടി നിങ്ങൾ വായ തുറക്കില്ല, നിങ്ങളെ പെൺകുട്ടികൾ വായ തുറക്കില്ല. ഇനി അത് നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയും ഷേപ്പ് മാറ്റും, നിങ്ങളുടെ പള്ളിയും ഷേപ്പ് മാറ്റും. മതം മാറ്റുന്നതിനുള്ള സ്ലോ പോയ്സൺ കൊടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെ ഇനി ആവർത്തിച്ചാൽ അവർ നിന്റെയൊക്കെ ലോഹിയിട്ടവരുടെ മുമ്പിൽ ചോദ്യവും പരാതിയുമായി വരില്ല. പകരം കാർക്കിച്ചു തുപ്പും അവർ. ഈ വിവരം പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെയും നിന്റെയൊക്കെ കോളേജിന്റെ ഷേപ്പ് മാറ്റും നാട്ടുകാർ. ആരാ ജയിച്ചതിപ്പോ, ആരാ തോറ്റതിപ്പോ? വെറുതെ അല്ലടാ കൂവേ, ഉത്തരേന്ത്യയിൽ നിന്റെയൊക്കെ ലോഹക്കാരും കന്യകാ പെണ്ണുങ്ങളും പേടിച്ച് വിറച്ച് പേടിച്ച് വിറച്ച് കഴിയേണ്ടി വരുന്നത്. രാത്രി 6 മണിയെ വാതിൽ മുഴുവൻ അടച്ചു. വാതിലിൻ്റെ മുമ്പിൽ ഇരുമ്പ് വാതിൽ അതടച്ചു പേടിച്ചിട്ട്. കാരണം അവർ ഇരിപ്പട റാഞ്ചിയിൽ നിറയെ കുരിശായിരുന്നു. റാഞ്ചി എന്ന് പറഞ്ഞ് സിറ്റിയിൽ നിറയെ കുരിശായിരുന്നു. ഏത് ബിൽഡിങ്ങിൻ്റെ മുകളിൽ നോക്കിയാലും കാണാം നിറയെ കുരിശ്. ഇപ്പം മരുന്നിന് പോലും കിട്ടാനില്ല ഒരു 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 കുഞ്ഞൻ കുരിശ് പോലും മരുന്നിന് പോലും കിട്ടാനില്ല. അവിടെ നടന്നത് രണ്ടോ മൂന്നോ പെൺകുട്ടികൾ കൈവന്ന അവിവേകപൂർണമായിട്ടുള്ള പ്രവൃത്തിയാണെന്ന് കരുതാൻ പറ്റില്ല.
ആസൂത്രിതമായിട്ട് തന്നെയെന്ന് ഞാൻ പറയുള്ളൂ, കരുതിക്കൂട്ടി തന്നെ. അപ്പോൾ നിങ്ങൾ റോഹക്കാർ പൊട്ടിത്തെറിച്ചു. നാളെ നിങ്ങൾ ഹിന്ദു ഭവനങ്ങളിൽ ഇടിച്ചു കയറി ചെന്ന് അമേൻ കർത്താവായിട്ടുള്ള ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, അവൻ്റെ രാജ്യം വരയണമേ എന്നും പറഞ്ഞ് പാൽപ്പൊടിയും പാരസിറ്റമോളും പുകയില്ലാത്ത അടുപ്പും കൊടുത്ത് അവരെ മതം മാറ്റി പുക്രിയാക്കി, നാക്രിയാക്കി, ഈക്രിയാക്കി. പുലയം മതം മാറിയ പുക്രി, പുലയ ക്രിസ്ത്യാനി, നായർ മതം മാറിയ നാക്രി, നായർ ക്രിസ്ത്യാനി, ദളിത് ക്രിസ്ത്യാനിക്ക് ആ പൊറാട്ട് നാടകം ഉണ്ടല്ലോ, ആ പൊലയാട്ട് നാടകം, കന്യകാ പെണ്ണുങ്ങളും അതും മറ്റതും അതന്നെ, അതും മറ്റതും കാണിച്ചുകൊണ്ട് നടത്തുന്ന മതം മാറ്റലെന്ന മറ്റേ പണി ഇനി നടത്താൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇന്ത്യയിൽ എവിടെയെങ്കിലും നടത്താൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ആഴ്ചയിലൊരു നാളെ 5 മിനിറ്റ് പ്രാർത്ഥിക്കാൻ മുസ്ലിം കുട്ടികൾ ഇടം കൊടുക്കും. മുസ്ലിം കുട്ടികൾ ഇടം കൊടുക്കാത്ത നിങ്ങൾ യഥാർത്ഥ സ്വരൂപം അത് നിങ്ങൾ അൺഫോൾഡ് ചെയ്ത് കാണിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരെ സ്നേഹിക്കുക, അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കോമിക് ഗ്രന്ഥങ്ങളിൽ. ഇനി ബൈബിൾ കോമിക്കും പിടിച്ച് മറ്റു മതക്കാരുടെ ഭവനങ്ങളിൽ കയറി ചെന്നാൽ ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്, കുത്തിന് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കൊടുങ്ങല്ലൂരുള്ള സമയത്താണ് നേരിട്ട് കണ്ടില്ല, அப்படி ഓടിച്ച നോളിയിൽ പോയി. കുറേ ഉമ്മമാർ വന്നിട്ട് അവിടെ പ്രാർത്ഥന ആരംഭിച്ചു. കുത്തിരി പിടിച്ചിട്ട്, ശരിക്കും കുത്തിരി പിടിച്ചിട്ട് പൊക്കി കൊണ്ടുപോയത് അവിടെ നിന്ന്. നിങ്ങളുടെ സങ്കേതത്തിൽ വന്ന് 5 മിനിറ്റ് പ്രാർത്ഥിക്കാൻ അനുവാദമില്ല അല്ലേ? പക്ഷെ നിങ്ങൾക്ക് കണ്ട കോമിക് ഗ്രന്ഥവും പിടിച്ച് ഹിന്ദു ഭവനങ്ങളിലേക്ക് ചെല്ലാനുള്ള അവകാശമുണ്ടല്ലേ? ഹിന്ദു ഭവനങ്ങളിൽ കയറി ചെന്ന് മതം മാറ്റാൻ വേണ്ടിയിട്ടുള്ള പൊലയാട്ട് നടത്താൻ നിങ്ങൾക്ക് ആരാ അനുവാദം തന്നിട്ടുള്ളത്? അങ്ങനെയുള്ള മതം മാറ്റൽ പൊലയാട്ട് പരിപാടിയുമായിട്ട് ഇനി അന്യമതക്കാരുടെ വീട്ടിൽ കയറി ചെന്നാൽ കയറിപ്പോയ ഷേപ്പിൽ ഇനി മടങ്ങി വരില്ല. ഇപ്പം തന്നെ പലരും ആയിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, സ്കൂളുകൾ കോളേജുകൾ പ്രാർത്ഥനയ്ക്കുള്ള സ്ഥലമല്ല. സമ്മതിച്ചു, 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 സമ്മതിച്ചു മാത്രമല്ല താമസിച്ചു. ഇവിടെ കുറേ ഇപ്പോൾ മറ്റേ ശാരദക്കുട്ടിയമ്മയോ എന്തൊക്കെയാ പറയുന്നുണ്ട്. അത് പഠിക്കാനുള്ള സ്ഥലമാണ്, പ്രാർത്ഥനയ്ക്കുള്ള സ്ഥലമല്ല. പിന്നെ എന്തിനാടോ ഈ ശാരദക്കുട്ടി എന്നുള്ള ആൾക്കാരൊക്കെയാണ് ചോദിക്കുന്നത്? പിന്നെ അവിടെ ചാപ്പൽ പണിതിട്ടുള്ളത്? പിന്നെ എന്തിനാ ബൊമ്മകൾ എടുത്തു വെച്ചിട്ടുള്ളത്? അതൊക്കെ എടുത്ത് കള. അത് പറ്റില്ല അല്ലേ? അത് പറ്റില്ല. നിങ്ങൾക്കെല്ലാം ആകാം, മറ്റുള്ളവർക്ക് പാടില്ല. ഇതിനെതിരെയാണ് ആ കുട്ടികൾ വിരൽ ചൂണ്ടിയിട്ടുള്ളത്. അറിയാമോ? ഒരിക്കലും ഒരു വലിയ കാലഘട്ടം മുഴുവൻ നിങ്ങൾ ഹിന്ദുക്കളെ സാമൂഹികമായിട്ട് ദ്രോഹിച്ചു, സാമ്പത്തികമായിട്ട് ദ്രോഹിച്ചു, ഒപ്പം സാംസ്കാരികമായിട്ട് വേട്ടയാടി. ശക്തൻ തമ്പുരാൻ ബിസിനസ്സിന് വേണ്ടി കച്ചവടം നടത്താൻ വേണ്ടി തരകന്മാരെ കൊണ്ടുവന്നിട്ട് അവർക്കൊരു പള്ളി വെച്ച് കൊടുത്തതാ. ശക്തൻ തമ്പുരാൻ ആ പള്ളി എന്നുള്ള പേര് ആദ്യമായിട്ട് ഇട്ടത്. പള്ളി എന്നുള്ള പേര് ബുദ്ധന്മാരുടെ പേര്, അവർ വിദ്യാലയത്തിൻ്റെ പേരാ, അവരെ വേദപഠനശാലയുടെ പേരാ. അതാണ് പിന്നെ കേരളത്തിൻ്റെ പേരായി മാറി, കേരളത്തിൻ്റെ ഭാഷയിൽ കടന്നു വന്ന പള്ളി. ആ പള്ളി അമ്പലം ക്ഷേത്രം നടണ്ട പള്ളി നിട്ടോളൂ എന്ന് പറഞ്ഞിട്ട് ശക്തൻ തമ്പുരാനാ പറഞ്ഞത്. പക്ഷെ അവർ വാരിപ്പിടിച്ചു, തൃശ്ശൂരിനെ വാരിപ്പിടിച്ചു. ഇപ്പൊ തൃശ്ശൂരിൽ ക്രിസ്ത്യാനി നിന്നാലേ ജയിക്കുള്ളൂ എന്നൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കാര്യങ്ങൾ. ഏതായാലും അതേ ഹിന്ദുക്കളെ കാണുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ ഇതിൽ കൂടിയും ഇതിൽ കൂടിയും തേനൊലിപ്പിച്ച് കാണിക്കുകയല്ലേ? അങ്ങനെ കാണിച്ചാലും നിങ്ങൾ ചതിയന്മാരാന്ന് ഹിന്ദുക്കൾ അറിയുന്നുണ്ട്. ആ ചതിയുടെ ഭാഗമായിട്ടാണ് ഇസ്ലാമോഫോബിയ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ ഒരു ദേശീയ ദുരന്തത്തെ തൃശ്ശൂരിൽ സൃഷ്ടിച്ചത്. ദേശീയ രോമം തൃശ്ശൂരിൻ്റെ മറ്റേ സാംസ്കാരിക കേരളത്തിന് തൃശ്ശൂരിൻ്റെ സംഭാവനയാണ് ഈ രോമച്ചാര്. അത് നിങ്ങളാ ചെയ്തു വെച്ചത്. തൃശ്ശൂരിനെ ഒരു ദുരന്ത ഭൂമിയാക്കി മാറ്റി, സാംസ്കാരിക കേരളം അല്ലാതാക്കി മാറ്റിയില്ലേ നിങ്ങൾ? സാംസ്കാരിക തലസ്ഥാനം അല്ലാതാക്കി മാറ്റിയില്ലേ നിങ്ങൾ? ഏതായാലും നിങ്ങളുടെ ചതി എല്ലാവരും അറിയുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ചെയ്യുന്നത് വേലിയിൽ കിടക്കുന്ന ഹിന്ദുത്വവാദികളായിട്ടുള്ള RSS സംഘപരിചാരകത്തെ, സംഘപരിവാർ ഗ്രൂപ്പുകളെ, ആ മൂർഖം പാമ്പുകളെ നിങ്ങളെ കോണോത്തിൽ കയറ്റി തിരികെ വെക്കുമ്പോൾ ഞങ്ങൾ ഹിന്ദുക്കൾ ചിരിക്കുകയാണ് കേട്ടോ. മുസ്ലിങ്ങളും ചിരിക്കുകയാണ് ഇവിടെ. നിങ്ങൾ ഞങ്ങൾ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സുപ്രധാനമായിട്ട് കാര്യമുണ്ട്. ആ മുസ്ലിം കുട്ടികൾ എല്ലാ വെള്ളിയാഴ്ചയും ദേ വീണ്ടും അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു തടസ്സവുമില്ലാതെ അവരെ മുടക്കാനും തടുക്കാനുമാകാതെ നിർമ്മല മാനേജ്മെൻറ്റും. ഇവിടെ ഒരു ചോദ്യമുണ്ട്, അതിന് ഉത്തരം നിങ്ങളാ പറയേണ്ടത്. തോറ്റതാര്, ജയിച്ചതാര്? തോറ്റത് ക്രിസംഖ്യ കൂട്ടങ്ങളാണോ? പള്ളിക്കാരും പട്ടക്കാരും ക്രിസംഖ്യ കൂട്ടങ്ങളും ചേർന്നുള്ള സഖ്യമാണോ? അതോ ആ രണ്ട് കുട്ടികളാണോ? ആരാ തോറ്റത്, ആരാ ജയിച്ചത്? നിങ്ങൾ ഉത്തരം പറ. നമസ്കാരം.